ചലച്ചിത്രകാരനും എഴുത്തുകാരനും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായിരുന്ന ചെലവൂർ വേണു അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചലച്ചിത്ര നിരൂപകനായാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്.
എഴുത്തുകാരൻ, മാധ്യമപ്രവർത്തകൻ, നിരൂപകൻ, കലാസാംസ്കാരിക രംഗത്തെ സംഘാടകൻ, ചലച്ചിത്ര പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം വേറിട്ട വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു ചെലവൂർ വേണു. ഫിലിം സൊസൈറ്റി പ്രവർത്തനങ്ങളിലൂടെ ലോക ക്ലാസിക് സിനിമകളെ മലയാളത്തിന് പരിചയപ്പെടുത്തി. നിരവധി പ്രസിദ്ധീകരണങ്ങൾ വേണുവിന്റെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ സ്പോർട്സ് മാസികയായ സ്റ്റേഡിയം, ആദ്യ മനഃശാസ്ത്ര മാസികയായ സൈക്കോ, വനിതാ പ്രസിദ്ധീകരണമായ രൂപകല, വർത്തമാനം സായാഹ്നപത്രം തുടങ്ങിയവയുടെ എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടേറെ ടെലിവിഷൻ പരമ്പരകളുടെ പ്രൊഡ്യൂസർ എന്ന നിലയിലും പ്രശസ്തനാണ്. ജോൺ എബ്രഹാമിന്റെ ഉൾപ്പെടെയുള്ള ഏതാനും സിനിമകളുടെ പിന്നണിയിലും പ്രവർത്തിച്ചു. ജോൺ എബ്രഹാമിന്റെ ജീവിതമാസ്പദമാക്കി പ്രേംചന്ദ് സംവിധാനം ചെയ്ത ജോൺ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ആകാശവാണിയിലും ജോലി ചെയ്തിരുന്നു. Federation of Film Societies of India Kerala Region Vice President, ചലച്ചിത്ര അവാർഡ് നിർണയ കമ്മിറ്റി അംഗം, സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജൂറി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. മനസ്സ് ഒരു സമസ്യ, മനസ്സിന്റെ വഴികൾ എന്നിവയാണ് പ്രസിദ്ധീകരിച്ച കൃതികൾ. എസ്.കെ. പൊറ്റക്കാടിന്റെ അമ്മാവന്റെ മകനാണ്. ഭാര്യ മുൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരി സുകന്യ. സംസ്കാരം കോഴിക്കോട് പുതിയപാലം ശ്മശാനത്തിൽ നടന്നു. News bureau, Kozhikode.